biggbossmalayalamseason7 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബിഗ് ബോസിന്റെ കിടിലനൊരു പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. മൂന്നാം ദിവസത്തെ റീ എൻട്രിയുടെ പ്രൊമോയാണ് വന്നിട്ടുള്ളത്. ആര്യൻ, ലക്ഷ്മി, ബിന്നി, ഒനിയൽ, സാബുമാൻ, രേണുസുധി എന്നിവരാണ് ഇന്നത്തെ പ്രൊമോയിൽ ഹൗസിലേക്ക് കയറുന്നതായി കാണാൻ കഴിയുന്നത്. ഇവരെ സ്വീകരിക്കുന്നതിനായി ഹൗസിനകത്ത് കാത്തു നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെയും പ്രൊമോയിലൂടെ കാണാൻ സാധിക്കും. എല്ലാ കണ്ടസ്റ്റൻസും ചേർന്ന് സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചു കൊണ്ടുവരുന്നതും കാണാം. ഒനിയലും ആര്യനുമൊക്കെ കിടിലൻ ലുക്കിലാണ് ഹൗസിലേക്ക് തിരിച്ചു വരുന്നത്. കഴിഞ്ഞ 2 ദിവസത്തെ റീ എൻട്രിയിലും ഹൗസിനകത്ത് പോസിറ്റീവ് കാര്യങ്ങളെക്കാൾ നെഗറ്റീവ് കാര്യങ്ങളാണ് നടന്നത്. 2 ദിവസവും വഴക്കുകൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു. ഹൗസിനകത്തെ കണ്ടസ്റ്റൻസിനെ മുഴുവൻ നെഗറ്റീവാക്കുന്ന രീതിയിലായിരുന്നു ഇവരുടെ പെരുമാറ്റം. ജിഷിൻ, പ്രവീൺ, അഭിലാഷ്, മസ്താനി, റെന ഫാത്തിമ എന്നിവരായിരുന്നു രണ്ടാം ദിവസത്തെ റീ എൻട്രിയിൽ ഹൗസിലേക്ക് കയറിയിരുന്നത്. മൂന്നാം ദിവസം ഉച്ചയോടെ ആയിരിക്കും ഇവർ ഹൗസിലേക്ക് കയറാൻ പോകുന്നത്. ഇനി വെറും 4 ദിവസം മാത്രമാണ് ബിഗ് ബോസ് യാത്ര അവസാനിക്കാനുള്ളത്. കഴിഞ്ഞ 2 ദിവസത്തെ റീ എൻട്രിയിൽ നിന്നും മാറി മൂന്നാം ദിവസത്തെ റീ എൻട്രി പോസിറ്റിവിറ്റി നിറഞ്ഞതായിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം.